ഹൈ ഓൾ, ഏവർക്കും VPK Learningsൻ്റെ പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ ഒരു LGS സെഷൻ്റെ അല്ലേ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ക്ലാസ്സുകൾ ഇട്ടിട്ട് ഞാൻ സ്ഥലത്തില്ലായിരുന്നു, അതുകൊണ്ടാണ് ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ ഇനി നമുക്ക് കൂടുതൽ ക്ലാസ്സുകൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. ഇനിയിപ്പോൾ എന്തായാലും ഈ ഒരു നെക്സ്റ്റ് മന്ത്, നെക്സ്റ്റ് വീക്ക് ക്രിസ്മസ് വരികയാണ്. അടുത്ത വീക്ക്, അതിനുശേഷമുള്ള വീക്ക് ന്യൂ ഇയർ വരികയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റേതായ കുറച്ചുകൂടിയും സമയം നമ്മളിതുപോലെ തന്നെ കുറച്ച് ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ പോവും. അതിനുശേഷം ജനുവരി ഫസ്റ്റോടുകൂടെ നമ്മൾ വീണ്ടും നമ്മുടെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഫുൾ ഫ്ലെഡ്ജിൽ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ പോകുന്നതായിരിക്കും. പിന്നീട് നമുക്ക് ഈ നൈറ്റ് വരുന്ന ക്ലാസ്സുകളൊക്കെ ചേഞ്ച് ചെയ്ത് മോർണിംഗോ അല്ലെങ്കിൽ ഈവനിങ്ങിലേക്കോ ഒക്കെ മാറ്റി നമുക്ക് ആ ഒരു എന്താണ് ഫുൾ ഫ്ലെഡ്ജിൽ തന്നെ നമുക്കങ്ങ് ക്ലാസ്സുകൾ കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് മൗലിക അവകാശങ്ങൾ, അതുപോലെ കടമകൾ, ഇതിൽ നിന്നൊക്കെയുള്ള കേരള PSC ഏറ്റവും കൂടുതൽ എടുത്ത് ചോദിച്ച കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സുമാണ് നമ്മൾ ഈ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ BFAയുടെ എക്സാമാണ്. അപ്പോൾ പലർക്കും എക്സാം ഉണ്ടായിരിക്കും ഈ കൂട്ടത്തിൽ തന്നെ. ഓക്കെ, അപ്പോൾ അവർക്ക് കൂടി ഉപകാരപ്പെടട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രം കേട്ടോ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, നോക്കിക്കേടാ. ഇന്ത്യൻ ഭരണഘടനയുടെ ഭാഗം 3-ൽ പൗരന്മാർക്ക് ചില മൗലിക അവകാശങ്ങൾ ഉറപ്പു നൽകുന്നു. താഴെ പറയുന്നവയിൽ ഒരു അവകാശം ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏതാണ് ആ അവകാശം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. നോക്കിക്കേ, ഏതാണ് ആൻസർ വരുന്നത്? വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണോ? തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശമാണോ? ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശമാണോ? സമത്വത്തിനുള്ള അവകാശമാണോ? ഏതാണ് വരുന്നത്? ആൻസർ പെട്ടെന്നൊന്ന് കമൻറ്റ് ചെയ്തേ. ഓക്കെ, നമുക്ക് ഈ ചോദ്യത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലേ. എന്താണ് ഭാഗം 3-ലാണ് മൗലിക അവകാശങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നൊക്കെ നമുക്കിതിൽ നിന്ന് തന്നെ കാണാം. ഓക്കെ, അപ്പോൾ ഭാഗം 3-ൽ ഉൾപ്പെടുത്തിയിട്ടില്ലാത്ത അവകാശം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് ആൻസർ പറഞ്ഞോട്ടെ? ഏതാടാ? തുല്യ ജോലിക്ക് തുല്യ വേതനത്തിനുള്ള അവകാശമാണ് അല്ലേ ഇല്ലാത്തത്. ഓക്കെ, വ്യക്തി സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം അല്ലെങ്കിൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനുള്ള അവകാശം, സമത്വത്തിനുള്ള അവകാശം എല്ലാം എന്താണ് ഭാഗം 3-ൽ നമുക്ക് കാണാം. ഓക്കെ, മൗലിക അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്ന ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാട്ടോ, ഇനിയും ചോദിക്കും. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ്. മൗലിക അവകാശങ്ങളുടെയാണ്, മൗലിക കടമകളുമുണ്ട്, മൗലിക അവകാശങ്ങളുണ്ടല്ലേ. അപ്പോൾ അവകാശങ്ങളുടെ ശില്പി എന്നറിയപ്പെടുന്നത് സർദാർ വല്ലഭായ് പട്ടേലാണ്. ഓക്കെ, പട്ടേലാണ് അവകാശങ്ങൾ. മൗലികാവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്ന ആരാണ്? സുപ്രീം കോടതിയാണ്. ഓക്കെ, ഇതും ചോദിച്ചിട്ടുണ്ട് കേട്ടോ.
മൗലിക അവകാശങ്ങളുടെ സംരക്ഷകൻ എന്നറിയപ്പെടുന്നത് സുപ്രീം കോടതി. ഭരണഘടന നിലവിൽ വരുമ്പോൾ 7 മൗലിക അവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോഴെത്രയുള്ളത്? 6 മൗലിക അവകാശങ്ങളാണുള്ളത്. ഓക്കെ, അത് ഏതൊക്കെയെന്നുള്ളതൊക്കെ നമുക്ക് ആ ടോപ്പിക്കൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കുന്നതായിരിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഭരണഘടന നിലവിൽ വരുമ്പോൾ എത്ര മൗലികാവകാശങ്ങളാണ് ഉണ്ടായിരുന്നത്? 7 അവകാശങ്ങളായിരുന്നു. അതിൽ ഒരവകാശം എടുത്തു കളഞ്ഞിട്ടുണ്ടല്ലേ? ഏതാണ് നമുക്ക് പറയാം. ഇപ്പോൾ എത്ര അവകാശങ്ങളാണുള്ളത്? 6 മൗലിക അവകാശങ്ങളാണുള്ളത്. എടുത്തു കളഞ്ഞ അവകാശം ഏതാണ്? സ്വത്തവകാശമാണ് അല്ലേ? സ്വത്തവകാശം ഒരു മൗലിക അവകാശമായിരുന്നു മുമ്പ്, അത് എടുത്തു കളഞ്ഞു. അങ്ങനെ 6 മൗലിക അവകാശങ്ങളാണ് ഇപ്പോൾ ഉള്ളത് എന്ന് ഓർത്തു വയ്ക്കുക. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 12 മുതൽ 35 വരെ ആർട്ടിക്കിൾ മൗലിക അവകാശങ്ങളെ പറ്റി പരാമർശിക്കുന്നു. ഇമ്പോർട്ടൻ്റ് ആണ്. മൗലിക അവകാശങ്ങളെക്കുറിച്ച് പറയുന്ന അല്ലെങ്കിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആർട്ടിക്കിളുകൾ ഏതാണ്? 12 മുതൽ 35 വരെയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങളുമായി ബന്ധപ്പെട്ട ആശയം എവിടെ നിന്നാണ് കടമെടുത്തിരിക്കുന്നത്? അമേരിക്കയിൽ നിന്നാണ്. ഓക്കെ, ഇവിടെ തന്നെയുണ്ട് മൗലിക കടമകളും അതുപോലെ തന്നെ മൗലിക അവകാശങ്ങളും ഉണ്ടല്ലേ. അപ്പോൾ മൗലിക അവകാശമല്ലേ, അവകാശം അമേരിക്ക, ആ അല്ലേ, അങ്ങനെ കണക്ട് ചെയ്ത് വെക്കാലോ. ഓക്കെ, അപ്പോൾ ഇന്ത്യയുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് ഏതാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ആണിക്കല്ല് എന്നറിയപ്പെടുന്നതാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ എന്നറിയപ്പെടുന്നതാണ്. എല്ലാം മൗലിക അവകാശങ്ങളാണ്. ഏതൊക്കെയാണ്? ഇന്ത്യയുടെ മാഗ്ന കാർട്ട, ഇന്ത്യയുടെ ഭരണഘടനയുടെ ആണിക്കല്ല്, സ്വാതന്ത്ര്യത്തിൻ്റെ വിളക്കുകൾ. ഓക്കെ, അടുത്ത് നോക്കിക്കേ, സമത്വത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 14 മുതൽ 18 വരെയാണ് സമത്വത്തെക്കുറിച്ചുള്ള അല്ലെങ്കിൽ സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഓർത്തിരിക്കുക. സമത്വത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ 14 മുതൽ 18 വരെയാണെന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു കുട്ടികളൊക്കെ ആയിരിക്കുന്ന സമയത്തല്ലേ, നമ്മൾ കുട്ടികളായിരിക്കുന്ന സമയത്ത് വീട്ടിൽ നിന്നൊക്കെ സിനിമയ്ക്ക് പോകാനോ അങ്ങനെയൊക്കെ കുറച്ച് അവകാശങ്ങൾ കിട്ടുന്നത് ഈ ഒരു 14-നും 18-നുമൊക്കെ അല്ലേ. 18 ആകുമ്പോഴേക്കും പൂർണ്ണമായ അവകാശം കിട്ടും എന്ന രീതിയിൽ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാം. 14 മുതൽ 18 വരെയാണ് എന്ന് ഓർത്ത് വയ്ക്കുക. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 19 മുതൽ 22 വരെയാണ് അല്ലേ. അപ്പോൾ നമ്മൾ പറഞ്ഞു ഏതാണ് സ്വാതന്ത്ര്യം? ഓക്കെ, സ്വാതന്ത്ര്യം 18 വയസ്സ് കഴിഞ്ഞാലാണ്, 18 വയസ്സ് കഴിഞ്ഞാലാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത് അല്ലേ. അപ്പോൾ 19 മുതൽ 22 വരെയാണ് സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞു. സമത്വത്തിനുള്ള അവകാശം 14 മുതൽ 18 വരെയാണെന്ന് പറഞ്ഞു. ഓക്കെ, ചൂഷണത്തിനെതിരായ അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 23ഉം 24ഉമാണ്. ചൂഷണത്തിനെതിരായ അവകാശങ്ങൾ പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ്. ഓക്കെ, അപ്പം നമ്മൾ ഏതൊക്കെ പറഞ്ഞ്? സമത്വത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? 14 മുതൽ 18 വരെയാണ്. നമ്മളിപ്പോൾ ഒരു 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയൊക്കെ എന്താണ്, ഏട്ടൻ പോകുന്നുണ്ട് എനിക്കും സിനിമയ്ക്ക് പോകണം എന്ന രീതിയിൽ എന്താണ് സമത്വം വേണം എന്നുള്ള രീതിയിലാണ്. അവകാശത്തിനായിട്ട് സ്വാതന്ത്ര്യത്തിനായിട്ട് സമത്വം വേണം എന്ന് പറയുന്ന ആർട്ടിക്കിൾ ഏതാണ്? 14 വയസ്സ് മുതൽ 18 വയസ്സ് വരെയാണ് എന്നുള്ള രീതിയിൽ ഓർക്കാം അല്ലേ. 18 വരെ എത്തുമ്പോഴേക്കാണ് എന്താണ് സമത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ സ്വാതന്ത്ര്യത്തിനായിട്ട് പെരുമാറുന്നത്, അല്ലെങ്കിൽ എന്താണ് വീട്ടിലൊക്കെ പ്രശ്നം ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഓർത്ത് വയ്ക്കാം. 14 മുതൽ 18 വരെ സമത്വം. ഓക്കെ, അപ്പോൾ 18 വയസ്സ് കഴിഞ്ഞു. 18 വയസ്സ് കഴിഞ്ഞാൽ എന്താണ് 19 മുതൽ 22 വരെ എന്താണ് സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം 19 മുതൽ 22 വരെയാണെന്ന് ഓർക്കുക. ഓക്കെ, അപ്പോൾ എന്താണ് സ്വാതന്ത്ര്യം കിട്ടി, പക്ഷേ അതെന്താണ് ആ സ്വാതന്ത്ര്യം ചൂഷണം ചെയ്യാൻ പാടില്ല. അപ്പോൾ 23 24 എന്താണ് ചൂഷണത്തിനെതിരെയുള്ള അവകാശമാണ്. ഓക്കെ, പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കോഡായിട്ടാട്ടോ ഈ പറയുന്നത്. എന്താണ് 14 വയസ്സ് കഴിയുമ്പോൾ തന്നെ എന്താണ് 18 വയസ്സ് വരെ എന്താണ് ഏട്ടനെ പോലെ എനിക്ക് സിനിമയ്ക്ക് പോകണം അല്ലേ, സ്വാതന്ത്ര്യം വേണം സമത്വം വേണം എന്ന് പറഞ്ഞ് സമത്വത്തിൻ്റെ ഉള്ള അവകാശം പ്രതിപാദിക്കുന്ന ആർട്ടിക്കിളാണ് 14 മുതൽ 18 വരെ. 18 ആയപ്പോൾ എന്താണ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, 19 മുതൽ സ്വാതന്ത്ര്യം കിട്ടി. 19 മുതൽ 22 വരെ എന്താണ് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി, ആ സ്വാതന്ത്ര്യം നമ്മൾ ചൂഷണം ചെയ്യരുത്. ഓക്കെ, അപ്പോൾ എന്താണ് ഓവറാക്കരുതെന്ന് പറയില്ലേ, അത് തന്നെ. ചൂഷണത്തിനെതിരെയുള്ള അവകാശം പ്രതിപാദിക്കുന്നത് 22 കഴിഞ്ഞ് 23ഉം 24ഉം. കിട്ടിയോടാ? ക്ലിയർ അല്ലേ? അടുത്ത് നോക്കിക്കേ, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്നത് 25 മുതൽ 28 വരെയാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പ്രതിപാദിക്കുന്നത് 25 മുതൽ 28 വയസ്സ് വരെയാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം 29 മുതൽ 30 വരെ, 29 30 സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം ആർട്ടിക്കിൾ ഏതാണ്? 32 മുതൽ 35 വയസ്സ് അല്ലേ? 32 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിളുകളാണ് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശങ്ങൾ. ഓക്കെ, ക്ലിയർ ആണല്ലോ? അടുത്തത് നോക്കിക്കേ, അടുത്തൊരു ചോദ്യം. ഇന്ത്യൻ ഭരണഘടനയിൽ 1976 ഒരു ഭരണഘടനാ ഭേദഗതി നിയമം വഴിയാണ് മൗലിക ചുമതലകൾ ഉൾപ്പെടുത്തിയത്, അല്ലെങ്കിൽ മൗലിക കടമകൾ ഉൾപ്പെടുത്തിയത്. താഴെ പറയുന്നവയിൽ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് 10 ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഏതാടാ? 1976. നമ്മളൊരു ഇതിനു മുമ്പുള്ള ക്ലാസ്സുകളിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ആ കോഡ് വെച്ച് തന്നെ 1976, ആ 6-ൽ തന്നെ ആൻസർ ഉണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഏതാണ്? 6 എന്ന് പറയുമ്പോൾ 4 2 ആണ് 6 അല്ലേ? 42-ാം ഭേദഗതിയാണ്. ഓക്കെ, 42-ാം ഭേദഗതിയാണ് 1976 10 ചുമതലകൾ ഇന്ത്യൻ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ ഭേദഗതി എന്ന് പറയുന്നത്. ഓക്കെ, ഭരണഘടന നിലവിൽ വന്ന സമയത്ത് മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരുന്നില്ല. ഓക്കെ, മൗലിക കടമകൾ ആ സമയത്തുണ്ടായിരുന്നില്ല. പക്ഷേ എന്താണ്, മൗലിക അവകാശങ്ങൾ ഉണ്ടായിരുന്നു. എത്ര എണ്ണമായിരുന്നു? 7 എണ്ണമായിരുന്നു. പിന്നീടത് 6 എണ്ണത്തിലേക്ക് ചുരുക്കി സ്വത്തവകാശം മാറ്റി അല്ലേ? സ്വത്തവകാശം മാറ്റിയതിലൂടെ 6 മൗലിക അവകാശങ്ങളായി. പക്ഷേ മൗലിക കടമകൾ എന്താണ്, ഭരണഘടന നിലവിൽ വന്ന സമയത്ത് ഉൾപ്പെടുത്തിയിരുന്നില്ല. ഭരണഘടനയുടെ 9A ഭാഗത്താണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 9A ഭാഗത്താണ്, ഭരണഘടനയുടെ 9A ഭാഗത്താണ് മൗലിക കടമകൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം ഏതാണ്? അനുച്ഛേദം 51A ആണ്. ഓക്കെ, മൗലിക കടമകളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് അനുച്ഛേദം 51A. Okay, comments Haneesha hi. Okay Haneesha, ഇന്നത്തെ കറണ്ട് അഫെയറിലെ പേര് അറിയാണല്ലോ വായിച്ചത്, അനീഷ എന്നായിരുന്നല്ലോ വായിച്ചത്. ഓക്കെ അനീഷ. ഓക്കെ, നമ്മുടെ സ്ഥിരമായിട്ട് നമ്മുടെ കറണ്ട് അഫെയറിൽ ആൻസർ ചെയ്യുന്ന കുറച്ച് പേരിൽ ഒരാളാട്ടോ അനീഷ എന്ന് പറയുന്നത്. കുറച്ച് കൂടുതൽ പേരുണ്ട്, എല്ലാവരെയും പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ കുറച്ച് പേരെ വിട്ടുപോകും, അതുകൊണ്ടാണ് എല്ലാവരും പറയാത്തത്. സുനിത PP, അതുപോലെ തന്നെ യഹിയ, പിന്നെ ആരുണ്ട്, അങ്ങനെ കുറച്ച് പേര് കൂടുതലുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഓരോരുത്തരെയായിട്ട് പറയാത്തത് ആരെങ്കിലും വിട്ടുപോയാൽ അത് നമുക്കൊരു വിഷമമാണ്. ഓക്കെ, അതുകൊണ്ടാണ് പറയാത്തത്. ഓക്കെ, അടുത്ത് നോക്കിക്കേ, സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ആരുടെ നിർദ്ദേശപ്രകാരമാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. ഓക്കെ, മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ആരായിരുന്നു? ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഓക്കെ, ഇന്ദിരാഗാന്ധി ഓർത്തു വയ്ക്കുക. മൗലിക കടമകൾ ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി. ഏതു രാജ്യത്തെ അനുകരിച്ചാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്? റഷ്യ, USSR ആണ്. ഏതു രാജ്യത്തെ അനുകരിച്ചാണ് ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക കടമകൾ അല്ലെങ്കിൽ മൗലിക കടമകൾ കൂട്ടിച്ചേർത്തത്? റഷ്യയിൽ നിന്നാണ് എന്ന് ഓർത്ത് വയ്ക്കുക. ഓക്കെ, 42-ാമത്തെ ഭരണഘടനാ ഭേദഗതി വഴിയായി 1976 10 മൗലിക കടമകളാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്. നമ്മൾ പറഞ്ഞല്ലോ 1976 ഈ 7 6 അല്ലേ, 6 എന്നുള്ളതാണ് 4 2 4 2 6 അല്ലേ, 1976 42-ാം ഭേദഗതി എന്ന് ഓർത്ത് വയ്ക്കുക. 10 മൗലിക കടമകളാണ്. ഓക്കെ, ഇപ്പോൾ എത്ര മൗലിക കടമകളുണ്ട്? 11 മൗലിക കടമകളാണ് ഇപ്പോഴുള്ളത്. ഓക്കെ, 11-ാമത് മൗലിക കടമ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതി വഴിയാണ്? 86-ാം ഭേദഗതി, 2022 86-ാം ഭേദഗതി പ്രകാരമാണ് 11-ാമത് മൗലിക കടമ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത് ഏത് ഭേദഗതി വഴിയാണ്? 86-ാം ഭേദഗതിയാണ് 2002-ലെ. ഓക്കെ, 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ മൗലിക കടമയായി കൂട്ടിച്ചേർത്തു അല്ലേ? എന്താണ് 11-ാമത്തെ? 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യം ഒരുക്കേണ്ടത് രക്ഷിതാക്കളുടെ മൗലിക കടമയായിട്ടാണ് കൂട്ടിച്ചേർത്തത്. നിർദ്ദേശ തത്വങ്ങളെപ്പോലെ മൗലിക കടമകളും കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ കഴിയില്ല. ഓർത്തു വയ്ക്കുക, നിർദ്ദേശക തത്വങ്ങളെ പോലെ തന്നെ നിർദ്ദേശക തത്വങ്ങളും അതുപോലെ തന്നെ മൗലിക കടമകളും കോടതിയിലൂടെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. ഓക്കെ, അപ്പോൾ മൗലിക അവകാശങ്ങൾ എന്താണ് സ്ഥാപിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അവകാശങ്ങളാണെങ്കിൽ നമുക്ക് കോടതിയിൽ പോയിട്ട് നേടിയെടുക്കാൻ പറ്റും. പക്ഷേ നിർദ്ദേശക തത്വങ്ങളോ മൗലിക കടമകളോ നമുക്ക് കോടതിയിലൂടെ നേടിയെടുക്കാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഒരു ചോദ്യം നോക്കിക്കേ, താഴെ പറയുന്നവയിൽ ഏത് വകുപ്പിനെയാണ് ഡോക്ടർ BR Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? ഏതാണ്? ഏത് വകുപ്പിനെയാണ് ഡോക്ടർ BR Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്? ഏതാടാ ആൻസർ പറഞ്ഞോട്ടെ. ഏതാണ്? 32-ാം വകുപ്പാണ്. ഓക്കെ, 32-ാം വകുപ്പിനെയാണ് BR Ambedkar Indian ഭരണഘടനയുടെ ആത്മാവ് എന്ന് വിശേഷിപ്പിച്ചത്. ഓക്കെ, മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്നറിയപ്പെടുന്ന അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 32. ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിച്ചിട്ടുണ്ട്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് എന്ന് പറയുന്നത് 32 ആണ്. മൗലികാവകാശങ്ങളിൽ മൗലികമായത് ആർട്ടിക്കിൾ 32 ആണ്. ഒരു വ്യക്തിയുടെ മൗലിക അവകാശം ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കാൻ വേണ്ടി സുപ്രീം കോടതിയിൽ നേരിട്ട് സമീപിക്കാവുന്ന അവകാശം നൽകുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. ഓക്കെ, അപ്പോൾ ഏതെങ്കിലും അവകാശങ്ങൾ നമ്മൾ പറഞ്ഞു എന്താണ്, കടമകളോ അല്ലെങ്കിൽ നിർദ്ദേശക തത്വങ്ങളോ ഒന്നും എന്താണ് നമുക്ക് കോടതിയിലൂടെ നേടിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലേ. പക്ഷേ അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ, ഒരു വ്യക്തിയുടെ മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അവ പുനഃസ്ഥാപിക്കാൻ വേണ്ടി നമുക്ക് സുപ്രീം കോടതിയിൽ നേരിട്ട് സമീപിക്കാൻ പറ്റും. അതിൻ്റെ ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32 ആണ്. ഈ ആർട്ടിക്കിൾ 32-നെയാണ് മൗലിക അവകാശങ്ങളിൽ മൗലികമായത് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, 226, ആർട്ടിക്കിൾ 226 എന്താണ്? ഹൈക്കോർട്ട് റിട്ട് പുറപ്പെടുവിക്കുന്നതാണ്. ഓക്കെ, ഹൈക്കോർട്ട് റിട്ട് പുറപ്പെടുവിക്കുന്നത് ആർട്ടിക്കിൾ 226 ആണ് എന്ന് ഓർക്കുക. ഓക്കെ, 214 അല്ലെ ഹൈക്കോർട്ടിനെ കുറിച്ച്, അല്ലെങ്കിൽ ഹൈക്കോർട്ട് ഓരോ ഡിസ്ട്രിക്റ്റിനും ഓരോ ഹൈക്കോർട്ടും വേണം എന്ന് പറയുന്ന ആർട്ടിക്കിളാണ് 214 എന്നും ഓർത്തു വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പറഞ്ഞിരിക്കുന്ന റിട്ടുകൾ ഓക്കെ ഒന്ന് നോക്കാം. ഏതൊക്കെ റിട്ടുകളാണ് നോക്കിക്കേ. ഹേബിയസ് കോർപ്പസ്, ആദ്യത്തെ റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കൂ. ഒരു വ്യക്തിയെ എന്താണ് അബ്സ്കോണ്ടിങ് ആയി, അദ്ദേഹം എവിടെയാണ് എന്നൊന്നും ഒരു വിവരമല്ല, അല്ലെങ്കിൽ എന്താണ് ഒരു പോലീസുകാരൊക്കെ പിടിച്ചു കൊണ്ടുപോയ ആളുകളെ കോടതിക്ക് മുന്നിൽ എന്താണ് കോടതിക്ക് മുന്നിൽ ഹാജരാക്കാൻ വേണ്ടിയിട്ട് കോടതി പറയുന്ന അല്ലെങ്കിൽ കോടതി പുറപ്പെടുവിക്കുന്ന ഒരു റിട്ടാണ് ഹേബിയസ് കോർപ്പസ്. ശരീരം ഹാജരാക്കൂ. ഓക്കെ, അതായത് ജീവനോടോ അല്ലെങ്കിൽ എന്താണ് ശരീരമായിട്ടാണെങ്കിലും എന്താണ് ആ ശരീരത്തെ കോടതിയിൽ ഹാജരാക്കുക എന്നുള്ള റിട്ടാണ് ഹേബിയസ് കോർപ്പസ് എന്ന് പറയുന്നത്. മൻഡാമസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മൻഡാമസ് ആ പേരിൽ തന്നെ ഉണ്ടല്ലോ, മാൻഡാമസ് എന്താണ്? മാൻഡേറ്ററി ആണ്. നാം കൽപ്പിക്കുന്നു, നീ അത് ചെയ്തേ തീരൂ. ഓക്കെ, ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കടമ ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ ഉദ്യോഗസ്ഥന്മാരോ മറ്റോ ആരെങ്കിലും ഒന്ന് അദ്ദേഹത്തിൽ നിക്ഷിപ്തമായ പ്രവൃത്തി അദ്ദേഹം ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യുന്നില്ലെങ്കിൽ എന്താണ്? കോടതിക്ക് മൻഡാമസ് എന്ന് പറയുന്ന റിട്ട് പുറപ്പെടുവിപ്പിക്കാം. നാം കൽപ്പിക്കുന്നു, ചെയ്തേ തീരൂ എന്ന് പറയുന്നതാണ് മൻഡാമസ്. പ്രൊഹിബിഷൻ എന്താണ്? പ്രൊഹിബിഷൻ എന്ന് പറയുന്നത് എന്താണ്? നേരെ ഓപ്പോസിറ്റാണ്. പ്രൊഹിബിഷൻ നീ അത് ചെയ്യരുത് എന്നാണ് പറയുന്നത്. ഒരു സുപ്രീം കോടതി പോലുള്ള ഏതെങ്കിലും ഒരു വലിയ കോടതി ഒരു കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുകയാണെങ്കിൽ പ്രൊഹിബിഷൻ റിട്ട് പുറപ്പെടുവിക്കും, അല്ലേ? നീ ചെയ്യരുത്, അത് ചെയ്യരുത് എന്ന് പറയുന്നതാണ് പ്രൊഹിബിഷൻ. ഓക്കെ, കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുകയാണെങ്കിൽ, അധികാരമില്ലാത്ത എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അതിന് പ്രൊഹിബിഷൻ റിട്ട് പുറപ്പെടുവിക്കും. അടുത്ത റിട്ടാണ് സെർഷ്യോററി. സെർഷ്യോററി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ ഉത്തരവിടുന്ന റിട്ടാണ്. ഓക്കെ, ഇപ്പോൾ ഹൈക്കോടതിയിലുള്ളൊരു കേസ് സുപ്രീം കോടതിയിലേക്ക് എടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ സുപ്രീം കോടതിക്ക് ഏതാണ്? സെർഷ്യോററി എന്ന് പറയുന്ന റിട്ട് പുറപ്പെടുവിച്ച് ഈ ഹൈക്കോടതിയുടെ ആ കേസ് നമ്മുടെ സുപ്രീം കോടതിയിലേക്ക് മാറ്റാൻ പറ്റും. സെർഷ്യോററി എന്ന് പറയുന്നത് ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ വേണ്ടി ഉത്തരവിടുന്ന റിട്ടാണ് സെർഷ്യോററി. ഓക്കെ, അടുത്ത അവസാനത്തെ റിട്ടാണ് കോ വാറൻറ്റോ. കോ വാറൻറ്റോ ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് കോ വാറൻറ്റോ, അല്ലെ? വാറൻറ്റ് നൽകുക എന്നൊക്കെ പറയും. ഇപ്പോൾ എന്താണ്, ഇപ്പോൾ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് വാറൻറ്റ് നൽകുകയാണ്. ഒരു വില്ലേജ് ഓഫീസർ, അദ്ദേഹത്തിന് സർട്ടിഫിക്കറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ക്വാളിഫിക്കേഷൻ ഇല്ല, പക്ഷേ എന്താണ് വില്ലേജ് ഓഫീസറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹൈക്കോടതി എന്താണ് വാറൻറ്റ് പുറപ്പെടുവിക്കുകയാണ്, കോ വാറൻറ്റോ, അല്ലേ? അങ്ങനെ കണക്ട് ചെയ്ത് വയ്ക്കാം. കോ വാറൻറ്റോ നൽകുന്നു, അതായത് ആ വ്യക്തിക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നത് തടയുകയാണ്, നീ ഇനി ആ പണി ചെയ്യണ്ടെന്ന് പറയുകയാണ്. ഓക്കെ, അപ്പോൾ ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നതിനെ തടയുന്നതിനുള്ള റിട്ടാണ് കോ വാറൻറ്റോ. ക്ലിയർ അല്ലേ? ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ ശരീരം ഹാജരാക്കൂ, മൻഡാമസ് എന്ന് പറഞ്ഞാൽ നാം കൽപ്പിക്കുന്നു, പ്രൊഹിബിഷൻ എന്ന് പറഞ്ഞാൽ ഒരു കീഴ്ക്കോടതി അധികാര അതിർത്തി ലംഘിക്കുകയാണെങ്കിൽ, അതുപോലെ തന്നെ സെർഷ്യോററി എന്ന് പറയുന്നത് ഒരു കേസ് കീഴ്ക്കോടതിയിൽ നിന്ന് മേൽക്കോടതിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്, കോ വാറൻറ്റോ എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി അയാൾക്ക് അർഹമല്ലാത്ത ഉദ്യോഗം വഹിക്കുന്നത് തടയാനുള്ള റിട്ടാണ് കോ വാറൻറ്റോ എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 21A, 21 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, 10 അവകാശങ്ങളായിരുന്നു, പിന്നീട് 11 മാറ്റി. 21A പ്രകാരം 6 മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നൽകിയിരിക്കണം. ഏത് ഭരണഘടനാ ഭേദഗതി നിയമം അനുസരിച്ചാണ് ഈ വകുപ്പ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ആൻസർ അറിയാവുന്നവരൊന്ന് പറഞ്ഞിടാ. നോക്കിക്കേ, എന്താണ് ആൻസർ? കമൻറ്റ് ചെയ്തേ. എന്താണ്? ഇന്ത്യൻ ഭരണഘടനയുടെ വകുപ്പ് 21A പ്രകാരം, ആർട്ടിക്കിൾ 21A പ്രകാരം 6 വയസ്സ് മുതൽ 14 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം ഒരു മൗലിക അവകാശമായി ഉറപ്പു നൽകുന്നു. ഇത് ഭരണഘടനയുടെ ഏത് ഭേദഗതി നിയമം അനുസരിച്ചാണ് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയത്? ഏതാണ് ആൻസർ? ആൻസർ പറഞ്ഞോട്ടെ. ഏതാണ്? 86-ാം ഭേദഗതിയാണ് ആൻസർ. 86-ാം ഭേദഗതി. യെസ്, കറക്റ്റാണ്. യൂണിക് കറക്റ്റാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലിക അവകാശമായി ഉൾപ്പെടുത്തുകയും പിന്നീട് 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ എടുത്തു മാറ്റപ്പെടുകയും ചെയ്ത അവകാശം താഴെ പറയുന്നവയിൽ ഏതാണ്? നമ്മളിപ്പോൾ തൊട്ട് മുന്നേ പറഞ്ഞിട്ടുള്ളൂ, ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ രൂപീകരണ വേളയിൽ ഒരു മൗലിക അവകാശമായി ഉൾപ്പെടുത്തി അല്ലേ? മൗലിക അവകാശങ്ങൾ 7 എണ്ണമായിരുന്നു, അത് ഒന്ന് മാറ്റി 6 എണ്ണാക്കി അല്ലേ? ആ അവകാശം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഏതാണ് പെട്ടെന്ന് പറഞ്ഞേ? ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമാണോ, അഭിപ്രായ സ്വാതന്ത്ര്യമാണോ, ആവിഷ്കാര സ്വാതന്ത്ര്യമാണോ, സ്വത്തവകാശമാണോ? ഏതാ വരുന്നത്? ഏതാ വരുന്നത്? യെസ്, കറക്റ്റാണ്. ഓപ്ഷൻ ഡി സ്വത്തവകാശം. യെസ്, കറക്റ്റാണ്. യൂണിക്. ഭരണഘടനയുടെ 300A ആർട്ടിക്കിളിൽ ആണ് സ്വത്തവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. ഏതാണ് സ്വത്തവകാശം? 300Aയിലാണ്. 300Aയിലാണ് സ്വത്തവകാശത്തെക്കുറിച്ച് ഇപ്പോൾ പ്രതിപാദിക്കുന്നത്. ഓക്കെ, നിലവിൽ ഭരണഘടനയുടെ 12-ാം ഭാഗത്താണ് സ്വത്തവകാശം പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോൾ 12-ാം ഭാഗം അതുപോലെ തന്നെ 300Aയുമാണ് സ്വത്തവകാശം ഇപ്പോഴുള്ളത് എന്ന് ഓർത്ത് വയ്ക്കുക. ക്ലിയർ അല്ലേ? ഓക്കെ, അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ചോദിച്ച ചോദ്യങ്ങളാട്ടോ നമ്മൾ ഈ ഒരു സെഷനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ റിലേറ്റ് ചെയ്ത ഫാക്റ്റുകളും നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. നമ്മളിതിൻ്റെ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ക്ലാസ്സുകളൊക്കെ വരുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ടോപ്പിക്കായിട്ട് പഠിച്ചില്ല എന്നൊന്നും ആരും കരുതേണ്ട. നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസേഴ്സ് കിട്ടുന്നുണ്ടോ എന്ന് മാത്രം ഒന്ന് നോക്കുക. അതുപോലെ തന്നെ വരുന്ന ഈ അടുത്ത് വരുന്ന ഇപ്പോൾ നാളത്തെ പരീക്ഷ അല്ലെങ്കിൽ അടുത്ത് വരുന്ന പരീക്ഷകൾക്കൊക്കെ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് പുതിയൊരു സെഷനുമായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ, എല്ലാവർക്കും.